നമ്മളെല്ലാവരും wifi ഹാക്ക് ചെയ്യാൻ നോക്കിയിട്ടുണ്ടാവുമല്ലോ, പല പ്രാവശ്യവും wifi ഹാക്ക് ചെയ്യുക. അപ്പോൾ ഈ wifi ഹാക്കിങ് ചില ആൾക്കാർ ഡബ്ല്യു പി എസ്, അതായത് ഡബ്ല്യു പി എസ് എന്താണെന്ന് ഞാൻ ഒരു വീഡിയോ ഉണ്ടാക്കുന്നുണ്ട്. അതിന് ആ വീഡിയോ കാണാൻ ലിങ്ക് ഉണ്ട്, ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അപ്പം wifi ഹാക്കിങ് പല ഫേക്ക് ആപ്ലിക്കേഷനുണ്ട് വെറുതെ ഇൻസ്റ്റാൾ ചെയ്യാൻ. പിന്നെ അതുമല്ല, ഇതങ്ങനെ ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഒരു ഉപകാരമില്ല. അത് അതിലിങ്ങനെ പാസ്വേഡ് നമ്മൾ തന്നെ പല പ്രാവശ്യവും ഇങ്ങനെ വീണ്ടും വീണ്ടും ആ വൈഫൈയിൽ തന്നെ അടിച്ച് നോക്കിയാലും കാണാം, പാസ്വേഡ് അവർ തന്നെ മാറി മാറി തരുന്നു. അപ്പോൾ ഹാക്കിംഗ് എന്ന് പറഞ്ഞാൽ പിന്നെ സേവ് ചെയ്ത wifi പാസ്വേഡ് നമുക്ക് കണ്ടുപിടിക്കാം. അപ്പം എന്താണ് ഡബ്ല്യു പി എസ് എന്ന് അറിയാൻ വേണ്ടി നമ്മളെ ലിങ്ക് കാണാം, ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക, അപ്പോൾ വീഡിയോ കാണാം. സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ.